സംഗീതത്തിന്റെ മണിമുറ്റത്തേക്ക് ഇതുവരെ കേൾക്കാത്ത സ്വരങ്ങളിലെ പാടാത്ത പാട്ടുകളുമായി മെല്ലെ ഒരാൾ കടന്നു വന്നു. പുതുമകൾ പകരുന്ന ആനന്ദത്താൽ ശ്രോതാക്കളെ പുളകിതരാക്കി എക്കോർഡിനിൽ വിസ്മയങ്ങൾ തീർത്ത ആ മാന്ത്രികൻ കെ.ജെ. ജോയ് ആയിരുന്നു.
ചന്ദനശിലകളിലമ്പിളി തഴുകിയ തീരം, സുന്ദര സുരഭിലമാരുതനുള്ളിയ നേരം,
തൃശ്ശൂരിലെ ഒരു സമ്പന്ന വ്യാപാരിയായ ജോസഫിന്റെ മകനായി 1946 ജൂൺ 14-ന് ജോയ് ജനിച്ചു. സൗഖ്യങ്ങളും ദുരിതങ്ങളും മാറി മാറി അനുഭവിക്കേണ്ടി വന്ന കുട്ടിക്കാലമായിരുന്നു ജോയുടേത്. പിതാവിന്റെ ബിസിനസ് തകർന്നതിനെ തുടർന്ന് ആ കുടുംബം മദ്രാസിലേക്ക് പറിച്ചു നടപ്പെട്ടു.
ഉപയോഗിക്കുന്നതിലെ പ്രാവീണ്യം MSVയിൽ വിസ്മയം വിടർത്തി. അദ്ദേഹത്തിന്റെ സഹായിയായി 400-ലേറെ ചിത്രങ്ങളിൽ ജോയ് പ്രവർത്തിച്ചു. മലയാളത്തിൽ ദേവരാജൻ ഉൾപ്പെടെയുള്ള സംഗീത സംവിധായകർക്ക് പുറമെ KV Mahadevan, Shankar Jaikishan, RD Burman, Laxmikant Pyarelal, Naushad, Bappi Lahiri തുടങ്ങിയ ഇന്ത്യയിലെ
ജീവിതത്തിലെ ഏറ്റവും തിരക്കേറിയ ദിനങ്ങളായിരുന്നു അവ. ഒരേ ദിവസം തന്നെ വിവിധ ഭാഷകളിലായി 12 ഗാനങ്ങൾക്ക്
ഗാനം ഏറെ പുതുമയുള്ളതായിരുന്നു. ഭരണിക്കാവ് ശിവകുമാർ എഴുതിയ ഈ ഗാനത്തിൽ തന്റെ പ്രിയപ്പെട്ട അക്കോഡിയൻ ജോയ് നിർലോഭം ഉപയോഗിച്ചിട്ടുണ്ട്.
തന്റെ അടുത്ത ചിത്രമായ ചന്ദനച്ചോലയിൽ വ്യത്യസ്ത ഗാനങ്ങളുമായി ജോയ് വീണ്ടും തന്റെ കഴിവ് തെളിയിച്ചു. ഡോക്ടർ ബാലകൃഷ്ണൻ എഴുതിയ ബിന്ദുവിന് ആനന്ദ മണിയാൻചെട്ടിക്ക് മണിയമിഠായി, മുപ്പത്തി രാമചന്ദ്രൻ എഴുതിയ.
എന്ന സംഗീത യാത്രയുടെ തുടക്കം മാത്രമായിരുന്നു അത്. ബിച്ചു തിരുമലയുടെ പ്രശസ്ത ഗാനങ്ങളുമായി 1977-ൽ ആരാധന എന്ന ചിത്രമെത്തി. ഇതിലെ ആരാരോ ആരിരാരോ അച്ഛന്റെ മോൾ ആരാരോ എന്ന ഗാനം ഏറ്റുപാടാത്ത മാതാപിതാക്കൾ അക്കാലത്തുണ്ടായിരുന്നില്ല.
മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എഴുതിയ രാജമല്ലി പൂവിരിക്കിൽ ദേവാമൃത ഗംഗയുണർത്തും ഈ ജീവിതം
ജോയ് ഗാനങ്ങൾ ഈണത്തിൽ പാടി പഠിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ഓർക്കസ്ട്രയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഈണങ്ങളും കീബോർഡിൽ വായിച്ചു കേൾപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ രീതി.
അൻവർ സുബൈർ സഹോദരന്മാർ എഴുതിയ മുക്കുവനെ സ്നേഹിച്ച ഭൂതം എന്ന ചിത്രത്തിലെ മുല്ലപ്പൂ മണമോ നിന്ദേഹഗന്ധം എന്ന ഗാനമായിരുന്നു അടുത്ത ഹിറ്റ്. ആഴിത്തിരമാലകൾ അഴകിന്റെ മാലകൾ എന്ന ഇടവ ബഷീറും വാണി ജയറാമും പാടിയ ഗാനവും ഈ ചിത്രത്തിലാണ്.
എന്നാൽ കെ.ജെ. ജോയിയുടെ ഏറ്റവും ജനപ്രിയങ്ങളായ ഗാനങ്ങൾ പിറക്കാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തന്റെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ ജോയിക്ക് നൽകിയ സംവിധായകൻ ബേബിയുടെ അനുപല്ലവി 1979-ലാണ് റിലീസായത്. നീരാട്ട് എൻ മാനസറാണിക്ക്, ഒരേ രാഗ പല്ലവി നമ്മൾ, എൻ സ്വരം പൂവിടും ഗാനമേ, ആയിരം മാതളപ്പൂക്കൾ.
ആക്കി വില കൂടിയ വിദേശ കാറുകളിൽ യാത്ര ചെയ്ത് ആരെയും അസൂയപ്പെടുത്തുന്ന ജീവിതശൈലിയുമായി അദ്ദേഹം മലയാള
പിറന്നവനെ, സർപ്പം എന്ന ചിത്രത്തിലെ ഏഴാം മാളിക മേലെ, കുങ്കുമസന്ധ്യകളോ, വാടക വീടൊഴിഞ്ഞു, സ്വർണ്ണ മീനിന്റെ ചേലൊത്ത കണ്ണാളെ, ശക്തി എന്ന ചിത്രത്തിലെ മിഴിയിലെന്നും നീ ചൂടും നാണം, ചന്ദനശിലകളിൽ അമ്പിളി തഴുകിയ നേരം, ഒരു ഗസലിന്റെ ശ്രവണമാധുര്യം പകരുന്ന എവിടെയോ കളഞ്ഞുപോയ കൗമാരം തുടങ്ങിയ ഗാനങ്ങളൊക്കെ ഈ കാലഘട്ടത്തെ ത്രസിപ്പിച്ചവയായിരുന്നു.
ഇതിനിടയിൽ ജോയിയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. വൈകാതെ ഒരാൺകുഞ്ഞ് പിറന്നെങ്കിലും ആ ബന്ധം ഏറെ നാൾ നീണ്ടു നിന്നില്ല. വിവാഹ ജീവിതം പരാജയപ്പെട്ടുവെങ്കിലും സിനിമയിൽ അദ്ദേഹം തുടർച്ചയായി ഹിറ്റുകൾ സൃഷ്ടിക്കുകയായിരുന്നു.
ചന്ദ്രഹാസത്തിലെ കടലിലെ പൊന്മീനോ, ഹൃദയം പാടുന്നു എന്ന ചിത്രത്തിലെ തെച്ചിപ്പൂവേ മിഴി തുറക്കൂ, ഓർമ്മകളെ വിട.
ജയൻ അഭിനയിച്ച മനുഷ്യമൃഗം എന്ന ചിത്രത്തിലെ കസ്തൂരി മാൻമിഴി മലർശരമേതു എന്ന ഗാനമുണർത്തിയ ആവേശതരംഗം ഇനിയും അടങ്ങിയിട്ടില്ല.
കസ്തൂരി മാൻമിഴി മലർശരമേതു കൽഹാര പുഷ്പങ്ങൾ പൂമഴ മലർശരമേതു കൽഹാര പുഷ്പങ്ങൾ പൂമഴ.
മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഗാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ജോയ്. അല്പം പരിശ്രമിച്ചിരുന്നുവെങ്കിൽ ഹിന്ദിയിൽ മുൻനിര സംഗീത സംവിധായകനാകാൻ
വിവാഹിതനായി. മദ്രാസിലെ സമ്പന്നനായ ഒരു വ്യവസായിയുടെ മകളെയാണ് അദ്ദേഹം പ്രേമിച്ച് വിവാഹം ചെയ്തത്.
റെക്കോർഡിസ്റ്റും കൂടിയായിരുന്നു ജോയ്. പാശ്ചാത്യ സംഗീതോപകരണങ്ങൾ ദക്ഷിണേന്ത്യൻ സിനിമയിൽ പരിചയപ്പെടുത്തുന്നതിൽ RK ശേഖരനെ പോലെ ജോയും പ്രത്യേകം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു.
പൂമരത്തിൻ ചില്ലകളിൽ തന്നാനം പാടി, മിഴി രണ്ടും തേൻകിണ്ണം, മണിക്കിനാക്കൾ യാത്രയായി, ഓർമ്മകൾ പാടിയ ഭൂപാളത്തിൽ, ഭൂമിയിൽ പൂമഴയായി, നീ എൻ ജീവനിൽ ഒരു രോമാഞ്ചമായി, നിലാവിൽ നീ വരൂ പ്രിയേ, കുറുമൊഴി കൂന്തലിൽ വിടരുമോ, ചീകിത്തിരുകിയ പീലിത്തിരുമുടി, ആദ്യത്തെ നാണം പൂവിട്ട നേരം തുടങ്ങിയവയായിരുന്നു 1985 ജോയ് ഈണം നൽകിയ ഗാനങ്ങളിൽ പ്രശസ്തമായവ.
മലയാളത്തിലെ ലക്ഷണമൊത്ത ഖവ്വാലി ഗാനങ്ങളായി വിലയിരുത്തപ്പെടുന്ന സ്വർണ്ണ മീനിന്റെ ചേലൊത്ത കണ്ണാളെ, അജന്താ ശില്പങ്ങളിൽ എന്നീ ഗാനങ്ങൾക്ക് പുറമെ ലളിതാ സഹസ്രനാമജപങ്ങൾ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ തുടങ്ങിയ ഭക്തിഗാനങ്ങളും മണിയാഞ്ചട്ടിക്ക് മണി മിഠായി, പരിപ്പുവട പക്കുവട തുടങ്ങിയ ഹാസ്യഗാനങ്ങളും ജോയ് മലയാളത്തിന് സമ്മാനിച്ചു.
1985-ന് ശേഷം ജോയ്ക്ക് അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങി. ആദ്യകാലം തൊട്ടേ ജോയ് ഈണം നൽകിയ പല ചിത്രങ്ങളും റിലീസായിരുന്നില്ല. റിലീസായ ചിത്രങ്ങളാവട്ടെ ഭൂരിഭാഗവും വിജയം നേടിയതുമില്ല. എങ്കിലും അതൊന്നും അദ്ദേഹത്തിന്റെ ഗാനങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിരുന്നില്ല. 71 ചിത്രങ്ങളിലായി 240 ഗാനങ്ങൾക്ക് അദ്ദേഹം ഈണം നൽകി. 1994-ലെ ദാദയാണ് ഒടുവിലത്തെ ചിത്രം.
2009-ൽ മലേഷ്യയിലെ ഒരു സംഗീത പരിപാടിക്കിടെ അദ്ദേഹത്തിന് പക്ഷാഘാതം സംഭവിച്ചു. ചെന്നൈയിലെ കൊട്ടാര സമാനമായ വീട്ടിൽ ചികിത്സയും വിശ്രമവുമായി അദ്ദേഹം തളച്ചിടപ്പെട്ടു. കാലുകളിലേക്കുള്ള രക്തപ്രവാഹം നിലച്ചുപോയതിനാൽ ഒരു കാൽ പിന്നീട് മുറിച്ചു മാറ്റേണ്ടിയും വന്നു. വേദന നിറഞ്ഞ ഏകാന്തത, അപൂർവമായി മാത്രം വന്നെത്തുന്ന സന്ദർശകർ, ഈണവും താള
ഇവിടെ ഉണ്ടെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയാനാവാതെ, മനസ്സിൽ നിറയുന്ന ഈണം ഒന്ന് മൂളാനാകാതെ അദ്ദേഹം കിടന്നു. സംഗീതം നൽകാൻ തനിക്ക് വരികൾ ആവശ്യമില്ലെന്ന് ഒരിക്കൽ പറഞ്ഞ ജോയ് തനിക്ക് വേണ്ടി ഒരു ബിച്ചു തിരുമലയോ ഒരു പൂവച്ചൽ ഖാദറോ വരികൾ എഴുതാൻ എത്തുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്നിട്ടുണ്ടാവാം.
ഏതോ ദേവഗാനം പാടും പോലെ ഇടയ്ക്കൊക്കെ ആ ചുണ്ടുകൾ മെല്ലെ ചലിച്ചിട്ടുണ്ടാവാം. കൈവിരലുകൾ ഒരക്കോർഡിനിൽ എന്ന പോലെ വായുവിൽ ഒഴുകി നടന്നിട്ടുണ്ടാവാം. കേൾക്കാത്ത സ്വരങ്ങളിലെ പാടാത്ത പാട്ടുകൾ എത്രയോ ആ മനസ്സിൽ നിറഞ്ഞിരിക്കാം. 2024 ജനുവരി 15 മഞ്ഞ് പെയ്യുന്ന ആ പുലർകാലത്ത് കോരിത്തരിപ്പിക്കുന്ന എത്രയോ ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച ആ സംഗീത മാന്ത്രികൻ നമ്മെ വിട്ടുപിരിഞ്ഞു. ഏറെ നീണ്ടുനിന്ന ദുരിതകാലത്ത് നിന്നും മോചനം നേടി സംഗീതം മാത്രം നിറയുന്ന ഏതോ ഒരു ലോകത്തേക്ക് അദ്ദേഹം പറന്നകന്നു. ഇനി നമ്മോടൊപ്പം ജോയ് ഇല്ല. പക്ഷേ അദ്ദേഹം നൽകിയ ഗാനങ്ങൾ മലയാള സിനിമാ സംഗീത ചരിത്രം ഉള്ളിടത്തോളം കാലം.